Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ എഫ് സിയുമായിട്ടുള്ള ജംഷഡ്പൂർ എഫ് സിയുടെ അടുത്ത മത്സരത്തെപ്പറ്റി ജംഷഡ്പൂർ എഫ് സിയുടെ മുഖ്യ പരിശീലകനായ ഖാലിദ് ജമീൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇദ്ദേഹം ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള അടുത്ത മത്സരത്തെപ്പറ്റി മനസ്സ് തുറക്കുന്നത്. അവർക്ക് ഇനിയുള്ള എല്ലാ മത്സരങ്ങളും ഫൈനൽ മത്സരങ്ങൾ പോലെയാണെന്നും ബ്ലാസ്റ്റേഴ്സിനെല്ലാം മറികടക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷകളാണ് ഖാലിദ് ജമീൽ പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഹിന്ദുസ്ഥാൻ ടൈംസ് വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അവരെ ഉദ്ധരിച്ചുകൊണ്ട് ഗോൾ ഇന്ത്യയും റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നുണ്ട്. ഖാലിദ് ജമീൽ പറയുന്നത് ഇപ്രകാരമാണ്: നമുക്കിനിയുള്ള എല്ലാ മത്സരങ്ങളും ഫൈനൽ മത്സരങ്ങൾ പോലെയാണ്. ഇനിയും ഒരുപാട് ദൂരങ്ങൾ പോകാനുണ്ട്. അതിനാൽ ഇനിയുള്ള എല്ലാ മത്സരങ്ങളും ഫൈനൽ മത്സരങ്ങളെ പോലെ കാണുന്നു. ഞങ്ങൾക്ക് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷകളുണ്ട്. അടുത്ത മത്സരം കളിക്കാനായി കണ്ടു തയ്യാറെടുക്കാനായി ധാരാളം സമയം ഞങ്ങൾക്ക് ലഭിച്ചു. അടുത്ത മത്സരത്തിലെ എതിരാളി ബ്ലാസ്റ്റേഴ്സാണ്. അത് ഞങ്ങൾ മറികടക്കുമെന്ന രീതിയിലാണ് ഖാലിദ് ജമീൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള അടുത്ത മത്സരത്തെപ്പറ്റി പറയുന്നത്. ഇത് ഈ ഒരു മത്സരത്തിന് മുന്നോടിയായി നടന്നിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലല്ല സംസാരിച്ചിട്ടുള്ളത്. മറിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഖാലിദ് ജമീൽ ഇനിയുള്ള I S എല്ലിലെ യാത്രകളെക്കുറിച്ചും പ്ലേ ഓഫ് പ്രതീക്ഷകളെക്കുറിച്ചും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെക്കുറിച്ചൊക്കെ മനസ്സ് തുറന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ വാക്കിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വളരെ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമുക്കറിയാം, ഖാലിദ് ജമീൽ ജംഷഡ്പൂർ എഫ് സിയുടെ പരിശീലകനായിക്കൊണ്ട് I S എല്ലിന്റെ പകുതിക്ക് ശേഷമാണ് ചുമതലയേൽക്കുന്നത്. അതിനുശേഷം ഇവിടെ ഇപ്പോൾ അഞ്ച് മത്സരങ്ങൾ കളിച്ച ജംഷഡ്പൂർ എഫ് സി മൂന്നിലും വിജയം കണ്ടെത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ തുടരെ ഇപ്പോൾ അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാലെണ്ണവും പരാജയമാണ്. അങ്ങനെ നിലവിലെ സാഹചര്യത്തിലെ ഫോമിന്റെ അടിസ്ഥാനത്തിൽ ജംഷഡ്പൂർ എഫ് സിക്കാണ് മുൻതൂക്കം. മാത്രവുമല്ല, ഹോം അഡ്വാൻറ്റേജും ജെ എഫ് സിക്കുണ്ട്. ഏതായാലും ഖാലിദ് ജമീലിന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.